Hi bye friends. അപ്പോൾ ഇന്ന് നമ്മളെ മിക്സി കേടായിരുന്നു, അങ്ങനെ ഒഴിവാക്കാൻ വരട്ടെ. അപ്പോൾ ഇതിൻ്റെ കേടെന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെ ഉള്ളിൽ നിന്ന് ഇങ്ങനെ തീപ്പൊരി പാറുക, സ്പാർക്കിങ്. അപ്പോൾ എന്താ സംഭവം എന്നുള്ളത് നോക്കണം. അപ്പോൾ അത് അയച്ചിട്ട് അതിൻ്റെ പരിപാടി എന്താണെന്നുള്ളതാണ് നമ്മൾ നോക്കുന്നത്. അങ്ങനെ അങ്ങോട്ട് ഒഴിവാക്കാൻ പറ്റില്ല, കാരണം ബജാജിൻ്റെ കമ്പനിയാണ്. ആ കമ്പനി ഇറങ്ങണില്ല എന്നുണ്ട്. പക്ഷേ ഇതിൻ്റെ എത്ര വർഷമായി എന്ന് പറയുക, എനിക്ക് 18 വർഷമായി. 18 വർഷം ആയി. ഒരു ഇടയ്ക്കിടയ്ക്ക് ചെറിയ കംപ്ലൈൻറ്റ് വരുമ്പോൾ എന്ത് ചെയ്യും, റിപ്പയർ ചെയ്യും. അതാണ് സാധനം. 18-20 വർഷമൊക്കെ മിക്സി ഉപയോഗിച്ചവരുണ്ടാവുമെങ്കിൽ എന്ത് ചെയ്യണം, കമൻ്റ് ഇടണം. കാരണം എന്താണ് ഇതിൻ്റെ കേടെന്നുള്ളത് നമ്മൾ ഒന്ന് റിപ്പയർ ചെയ്ത് നോക്കട്ടെ. അങ്ങനെ നമ്മളിത് കഴിക്കാൻ പോവാണ്, അയക്കാൻ പോവാണ്, കഴിക്കല്ല കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ തീപ്പൊരി ഇങ്ങനെ പാറിയിട്ട് ഒരു മണം ഇങ്ങനെ വരുന്നുണ്ട്. അപ്പോൾ നിങ്ങളെന്ത് ചെയ്ത് അത് ഉപയോഗിക്കാൻ എടുത്തുവെച്ചതാണ്. കാരണം ഞാൻ അവിടെ ഉണ്ടായിരുന്നില്ല, എൻ്റെ മെക്കാനിക്ക് ഇവിടെ ഇല്ലാത്തതുകൊണ്ട് അത് നന്നാക്കി ആളെത്തീൻ്റെ ശേഷം നന്നാക്കാൻ വെച്ചിട്ടാണ്. അപ്പോൾ എന്തായാലും നോക്കണം. മിക്കവാറും ഇതിൻ്റെ ഇങ്ങനെ ഉണ്ടെങ്കിൽ നമ്മൾ ഉപയോഗിക്കരുത്. എടുത്ത് അതിൻ്റെ കംപ്ലൈൻറ്റ് എന്താണെന്ന് നോക്കിയതിന് ശേഷം ഈ മിക്സിക്ക് കാണാൻ ഉള്ളിൽ നിന്ന് ഇങ്ങനെ ഈ തീപ്പൊരി പാറണത് എന്താണെന്ന് വെച്ചാൽ ഒന്നുക്കലും അതിൻ്റെ എന്ത് ചെയ്യും, ആർമച്ചറ് കംപ്ലൈൻറ്റ് വരും തേഞ്ഞിങ്ങാണ്ട്.
ആർമച്ചർ നമ്മൾ പുതിയത് കിട്ടും. 600 ഉറുപ്പ്യ കൊടുത്താൽ ആർമച്ചർ കിട്ടും പുതിയത്. ആർമച്ചറിന് തേയ്മാനം വന്നാൽ പിന്നെ സ്പീഡ് കുറയും, അങ്ങനെ സാധനം പിന്നെ കംപ്ലൈൻ്റ് ആവും. ഒരു മിക്സി വാങ്ങണമെങ്കിൽ എന്തായാലും ഒരു 2-3 മൂവായിരം ഉറുപ്പ്യ എന്തായാലും കൊടുക്കണം. നമ്മൾ 600 ഉറുപ്പ്യൊക്കെ കൊടുത്താൽ ഏകദേശം അതിൻ്റെ ആർമച്ചർ മാറ്റിയാൽ സംഗതി ക്ലിയറാവും. ചിലപ്പോൾ ആർമച്ചർ മാറ്റേണ്ടി വരില്ല, ചിലപ്പോൾ നിസാര കേടുണ്ടായിരിക്കും ഉണ്ടാവുള്ളൂ. 4 സ്ക്രൂറുണ്ട്, അഴിക്കണം. വലിയ മെക്കാനിക്കൊന്നുമല്ല കേട്ടോ, വീട്ടിലുള്ള അല്ലറ ചില്ലറ സാധനങ്ങളൊക്കെ കഴിച്ചിക്കാണ്ട് റിപ്പയർ ചെയ്യും. ഇതുവരെ നമ്മൾ ഒന്നും റിപ്പയർ ചെയ്തിട്ട് മോശമായിട്ടില്ല. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഉള്ളിൽ കണ്ട, മിക്സിൻ്റെ ഉള്ളിൽ കാണാത്തവരുണ്ടെന്ന് കണ്ടോളി. ഈ സാധനമാണ് ആർമച്ചർ എന്ന് പറഞ്ഞത്. ഇതിൻ്റെ ഉള്ളിൽ ഒരു കോയിൽ ചുറ്റിയും കൊണ്ടുള്ള സാധനമുണ്ട് കണ്ട, ഈ സാധനം ആർമച്ചർ. അപ്പോൾ ഇതിൻ്റെ കംപ്ലൈൻറ്റ് എന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെ കാർബൺ തേഞ്ഞാണ്. അപ്പോൾ അത് മാറ്റി കൊടുക്കണം. അപ്പോൾ അത് നമുക്ക് മാറ്റണം. പിന്നെ ഈ കോയിൽ ഒന്ന് ഒരപ്പേപ്പർ ഇട്ടിട്ട് ഇങ്ങനെ തിരിച്ചുകാണ്ട് അതിൻ്റെ ഉള്ളിൽ ഒരപ്പേപ്പർ ഇട്ടിട്ടൊന്ന് ഇങ്ങനെ ഈ സാധനം ഇങ്ങനെ കറക്കി കൊടുക്കുക ഇവിടെ അരുവിന്. ഇതാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്, മനസ്സിലായോ? അപ്പോൾ നോക്കട്ടെ, അപ്പോൾ ഇതിൻ്റെ കംപ്ലൈൻറ്റ് എന്താ വെച്ചാൽ ഇതിൻ്റെ കാർബൺ തേഞ്ഞതായിരുന്നു. അപ്പോൾ അത് മാറ്റി. വെറും 50 ഉറുപ്പ്യ കൊണ്ട് 2500 3000 ഉറുപ്പ്യ ലാഭം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ആ കാർബൺ അതിൻ്റെ ഉള്ളിൽ രണ്ടെണ്ണം ഇട്ടാൽ വെറും രണ്ട് കാർബണാണ്. സ്പ്രിങ്ങും അതിന്മേൽ സ്പ്രിങ്ങും നീണ്ടിട്ട് രണ്ട് കാർബൺ ഉണ്ടാവും രണ്ട് സൈഡിൽ. അത് ഫിറ്റാക്കി സംഗതി ക്ലിയർ ആയിട്ടുണ്ട്. നമുക്ക് ടെസ്റ്റ് ചെയ്ത് നോക്കാം. സംഗതിയിലിപ്പോൾ ഇത് ലീക്ക് വീരാൻ റേഡിയോ അഴിച്ച മാതിരി ആയിക്കണപ്പോൾ ഇതിൻ്റെ ഒരു പിന്നെ സ്ക്രൂ കാണില്ല. അപ്പോൾ പെട്ടെന്നാണ് ഒഴിവാക്കിയത് എന്ത് സാധനം പരമാവധി എന്ത് ചെയ്യണം, യൂസ് ചെയ്യണം. നമുക്കത് വർക്ക് ചെയ്താൽ അറിയാം എന്താ സംഭവം എന്നുള്ളത്, നന്നായിക്കണോ ഇല്ല എന്നുള്ളതൊക്കെ. അപ്പോൾ നമ്മളെ മിക്സി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക. അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, ആ സ്പാർക്കിങ് അതിൻ്റെ ഉള്ളിൽ നിന്ന് തീപ്പൊരി കത്തുന്നുണ്ടെങ്കിൽ എന്തായാലും ഇത് ഉപയോഗിക്കരുത്. കാരണം വെച്ചാൽ അതിൻ്റെ ആർമച്ചർ കത്തിപ്പോവും, പിന്നെ വലിയ ചിലവാകും. അപ്പോൾ എന്ത് ചെയ്യുക, ഇത് കണ്ടാൽ അപ്പോൾ നമ്മൾ എടുത്തു വെക്കാണ്ട് മെക്കാനിക്കിനെ കാണിച്ചിട്ട് അതിൻ്റെ വേണ്ട പ്രതിവിധി കണ്ടെത്തി നന്നാക്കി ഉപയോഗിക്കുക. അങ്ങനെ നമ്മൾ വളരെ ശ്രദ്ധാപൂർവ്വം ഉപയോഗിക്കുകയാണ്. ഒരുപാട് കാലം എന്ത് സാധനം സൂക്ഷിച്ച് ഉപയോഗിച്ചാൽ അതിൻ്റെ ആയുസ് കൂടും, ഇല്ലെങ്കിൽ ആയുസ് വളരെ കുറവായിരിക്കും. Okay, thank you, bye, hi.